സമസ്ത കേന്ദ്ര യോഗത്തിൽ ഇന്ന് എന്താണ് സംഭവിച്ചത് ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നതുപോലെ ഉമർ ഫൈസി മുക്കത്തോട് സദസ്സിൽ നിന്ന് മാറി നിൽക്കാൻ ആവശ്യപ്പെട്ടത് ബഹാദ്ദീൻ മുഹമ്മദ് നദിയോ എന്തുകൊണ്ടാണ് മുഷാവറ യോഗത്തിൽ നിന്ന് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ ഇറങ്ങിപ്പോയത് ന്യൂസ് ബഹാദ്ദീൻ മുഹമ്മദ് നദ്വി സംസാരിക്കുന്നു ഭവിച്ചത് മുഷറയില് ഇന്ന് ആദ്യം ഒരു ഒരാഖ ഭാഷണം നടത്തി പൊതു വിഷയങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മളൊക്കെ പഞ്ചരക്ഷരാണ് നമ്മൾ മാനസികാരണം സമുദായത്തിന് സമുദായത്തിന്റെ തെറ്റിദ്ധാരണങ്ങളൊക്കെ തിരുത്തണം എന്നുള്ള വിഷയങ്ങളൊക്കെ ഊന്നിക്കൊണ്ടുള്ള ഒരു ആമുഖ ഭാഷണം ആമുഖ ഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് തങ്ങള് പറഞ്ഞ് ഫൈസിയെ പറ്റിയുള്ള ചില പരാതികളും ചർച്ചകളും ഒക്കെ ഒന്ന് വരും ആ സമയത്ത് മുഖ്യുള്ള മാണം മുമ്പെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ അഭാവമുള്ള വേണ്ടത് നല്ലത് എന്ന് പറഞ്ഞാൽ പത്തിരുപത് മിനിറ്റുള്ള സംസാരം തങ്ങൾ അവസാനിപ്പിച്ചു അങ്ങനെ യോഗം സാധാരണ സമ്പടികളുമായി മുന്നോട്ട് പോയി ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞ ശേഷം പിന്നെ ഞാനാണ് ചോദിച്ചത് സംസ്ഥയുടെ കീഴടങ്ങളുടെ നേതാക്കന്മാരിൽ ഇരുപത്തി അഞ്ചവ സൈൻ ചെയ്തൊരു ഹർജി വന്നിട്ടുണ്ട് ില്ല എന്ന് ചോദിച്ചു നേതാക്കന്മാർക്കൊക്കെ അറിയാം എല്ലാവർക്കും കോപ്പിയൊക്കെ കൊടുത്തിരുന്നു ഒപ്പിട്ട ആൾക്കാർ സംഘടനയുടെ ആൾക്കാരൊക്കെ ആ അപ്പൊ അത് എടുക്കണുണ്ട് അങ്ങനെ മാനേജറോട് എടുത്തു മാനേജറത് വായിക്കലോ അവതരിപ്പിക്കലോക്കെ അപ്പൊ അതിൽ ആദ്യം ഇരുപത്തി അഞ്ചാൾ ഒപ്പിട്ട ഒരു ആറേ പേജിലുള്ള ഒരു ആർട്ടിക്കളാണ് അത് ഒരു പിന്നെ ഹരജിയാണ് അത് വായിച്ചു കഴിഞ്ഞ ശേഷം പിന്നെ സമാനമായ കുറച്ച് പിന്നെ കടലാസിക ഉപകാരം ഉണ്ടായിരുന്നു കഴിഞ്ഞാളങ്ങളുടെയും സമസ്ത പ്രവർത്തകന്മാരുടെയും ഒക്കെ ഭാഗത്തു നിന്നുള്ള കത്തുകൾ അത് സമാന വിഷയങ്ങളായതുകൊണ്ട് ഇതിന്റെ കൂടെ വായിച്ചു എന്നിട്ട് പിന്നെ വിഷയത്തിലേക്ക് കടക്കുകയാണ് വിഷയത്തിലേക്ക് കടക്കുന്ന ആ സമയത്തും തങ്ങൾ പറഞ്ഞു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മറിയും മാറിയിരിക്കണം പൈസ പറ്റിയുള്ള വിഷയങ്ങളാണ് ചർച്ചയ്ക്ക് വരാൻ പോകുന്നത് അപ്പം മറവൈസ് പറഞ്ഞു ഞാൻ മാറിയിരിക്കൂല മാറിയിരിക്കേണ്ടതില്ല നിങ്ങൾ ചർച്ച ചെയ്തോളൂ ഞാനതിനെതിലൊന്നും പറയണില്ല അപ്പൊ പിന്നെ മാറിയിരിക്കണം നിർബന്ധമില്ലെന്ന് പറഞ്ഞു അപ്പോഴാണ് ഞാൻ പറഞ്ഞത് പ്രസിഡന്റ് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങള് മാറിയിരിക്കണു പോകുന്നു എന്നല്ല ഞാൻ വിഷയം പറയുന്നില്ല ചെയ്തിട്ടുള്ളത് ഞാൻ സപ്പോർട്ട് ചെയ്ത് പ്രസിഡന്റിന് മാറിയിരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പൊ പിന്നെ മൂപ്പരെ വിഷയം തുടങ്ങുന്നതിന്റെ ഒരു മുന്നോടിയായിട്ട് ഞാൻ പറഞ്ഞ പറഞ്ഞു എടവണ്ണപ്പാളി പ്രസംഗിച്ചപ്പോ പിന്നെ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞിട്ട് ഗാദി ഫൗണ്ടേഷനെ വിമർശിച്ചു തങ്ങളെ വിമർശിച്ചിരുന്നാണ് ജനങ്ങൾ മനസിലാക്കിയിട്ടുള്ളത് അതെ നാല് കാലം വരി നടക്കും പിന്നില് മോൾക്ക് വളഞ്ഞ വാലുണ്ടാവും ഇടക്ക് കുരക്കും പിന്നെ നായന്ന് പറഞ്ഞില്ലല്ലോ പക്ഷെ ആളുകളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു ആ ശൈലി ഖുറാനിലുണ്ട് പല സ്ഥലത്തും ആളെ പേര് പറയാതെ ലക്ഷണങ്ങൾ പറയാ എന്നിട്ട് ഖുർആൻ വ്യാഖ്യാതാക്കളൊക്കെ പറയുന്നത് അത് ഇന്നാളെ പറ്റിയാണെന്ന് പറയുന്നുണ്ട് എന്നതുപോലെ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പിന്നെ തങ്ങളെയാണ് ജനങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് അതെങ്ങനെ നിങ്ങളത് മനസ്സിലാക്കണം നിങ്ങൾ കള്ളന്മാരെയാണ് നിങ്ങളാണ് കള്ളന്മാരെയും ഇത് പറഞ്ഞുകൊണ്ട് എടുക്കുന്നത് പ്രചരിപ്പിച്ചുകൊണ്ട് എടുക്കണെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങളത് എന്താണ് ഞാൻ കത്തെടുത്തതാണ് കള്ളന്മാര് പറഞ്ഞപ്പോ അപ്പൊ ആരെ വിശദീകരിച്ച് കള്ളന്മാരെ വന്നാൽ കട്ടെടുക്കാൻ അല്ല ഞാൻ ഉദ്ദേശിച്ചത് കള്ളം പറയുന്നവരാണ് എന്നാണ് അപ്പൊ തങ്ങള് പറഞ്ഞ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഞാനും അതിൽ പെട്ടല്ലോ അതുകൊണ്ട് ഞാൻ ഇവിടെ ഇനി ഇവിടെ ഇരിക്കുന്നത് ശരിയല്ലേ ഞാൻ പോവുകയാണ് പറഞ്ഞത് അങ്ങനെ അതെ അങ്ങനെ ഇറങ്ങി അതാണ് സംഭവിച്ചിട്ടുള്ളത്